ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് അരിപ്പൊടി കൊണ്ട് വളരെ സോഫ്റ്റായ അപ്പമാണ്. അരച്ച ഉടനെ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു അപ്പമാണ് നമ്മളിന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ അരിപ്പൊടിയും കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് ഇതേപോലെ അരച്ച് വെച്ച് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഈ അപ്പം തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ല പതഞ്ഞ് പൊങ്ങുന്ന അപ്പം മാവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റായ ഇതേപോലെ അപ്പം ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എങ്ങനെയാണ് ആ ബാറ്റർ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി മിക്സിയുടെ വലിയ ജാറിലേക്ക് നമുക്ക് രണ്ട് കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് വറുത്ത അരിപ്പൊടിയാണ്, ഇടിയപ്പത്തിൻ്റെ നല്ല നൈസായ പൊടിയാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച പൊടിയാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് തേങ്ങ, ഒരു മുക്കാൽ കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചെറു ചൂടുവെള്ളമാണ്. ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. തിളച്ച വെള്ളം ചേർക്കരുത്. ചെറു ചൂടുവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈസ്റ്റും കൂടി പ്രവർത്തിച്ച് പെട്ടെന്ന് തന്നെ ഫെർമെൻറ്റേഷൻ നടക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കേണ്ടത്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, അധികം വെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതുപോലെയൊക്കെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നല്ല പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ജാറ് കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി ആവശ്യമുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറേ വെള്ളം വേണ്ട, കുറച്ച് നമുക്ക് നോക്കിയിട്ട് അത് ചേർത്താൽ മതി, ബാക്കിയുള്ള വെള്ളമൊക്കെ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ മാറ്റി വെക്കുക. അപ്പോഴേക്കും നമുക്ക് കറി ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും നമ്മുടെ ബാറ്ററൊക്കെ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇത് അടച്ചു വെച്ചു. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ബാറ്റർ പൊങ്ങിപ്പോയി. അപ്പോൾ ഞാൻ ആ കറി ഉണ്ടാക്കാനായിട്ട് അടുക്കളയിൽ പോയി ഇതിൻ്റെ കാര്യം വിട്ടുപോയി. അപ്പോൾ നമ്മുടെ ബാറ്റർ പൊങ്ങി മേശയിലൊക്കെ ആയി. ഇതേപോലെ നല്ല പെട്ടെന്ന് തന്നെ പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ നേരിയ ചൂടുവെള്ളം ആ ഈസ്റ്റും അതുപോലെ ചോറൊക്കെ ചേർത്തുകൊണ്ട് നല്ല പെട്ടെന്ന് തന്നെ നമുക്കിത് പതഞ്ഞ് പൊങ്ങി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് കറി ഉണ്ടാക്കി വരുന്ന സമയം കൊണ്ട് നമ്മുടെ ബാറ്ററും ശരിയായിട്ടുണ്ടാവും. നമ്മുടെ സൈഡ് ഇപ്പം ഞാനിപ്പോൾ ഏതായാലും മേശമേലൊക്കെ വീണിട്ടുണ്ട്. നമുക്കൊന്ന് സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്ത് ഒന്ന് ഇതിൻ്റെ ആ ബബിൾസൊന്നും കളയാതെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മളിതിനകത്തേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അത് നമ്മൾ ഞാൻ ചേർത്ത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച അരിപ്പൊടിയാണ്. വളരെ നൈസായ അരിപ്പൊടിയാണ്.
അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് സാവധാനം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഭയ കുത്തി ഇളക്കരുത്, ഒരു സാവധാനം സാവധാനം ഇത് ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ബബിൾസ് ഒന്നും ഒന്നും പോകാതെ തന്നെ നമുക്ക് അത് കിട്ടും. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. സ്റ്റവ് കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെക്കുക. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു തവി ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇതിൻ്റെ ബബിൾസൊക്കെ ഒന്ന് പൊങ്ങി വരുമ്പോഴേക്കും നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അത്രയും സോഫ്റ്റായ അപ്പമാണ്. അപ്പോൾ അപ്പച്ചട്ടിയിൽ വേണമെങ്കിൽ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കാം. എനിക്ക് ഈ ദോശപ്പാനിൽ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അതാണ് ഞാൻ ദോശപ്പാനിൽ ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ നല്ല പേപ്പർ പോലെ ഇരിക്കും, ടിഷ്യൂ പേപ്പർ പോലെ ഇരിക്കും നമ്മുടെ ഈ ദോശപ്പാനിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ. ഇത് ഒട്ടും വെയിറ്റ് ഇല്ല, ഇതിന് ഒരു ഹാർഡല്ല, വളരെ സോഫ്റ്റായ അപ്പമാണ്. അപ്പോൾ നമുക്ക് ദോശപ്പാനിലാണെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇത് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റാണിത്. കണ്ടോ, നല്ല സൂപ്പറല്ലേ? പേപ്പർ പോലെയാണ് ഇരിക്കുന്നത്, അത്രയും സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ അരച്ച ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇതുപോലെ നല്ല ഈസ്റ്റായിരിക്കണം. ഈസ്റ്റ് അര അര ടേബിൾ സ്പൂൺ ഇട്ടിട്ടുള്ളെങ്കിൽ നല്ല ഈസ്റ്റായിരിക്കണം. അതുപോലെ ചെറിയ ചൂടുവെള്ളം ഇരിക്കണം. അപ്പോൾ എങ്ങനെയെങ്കിൽ നമ്മുടെ അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതുപോലെ നല്ല അരിപ്പൊടി നല്ലതായിരിക്കണം. ഞാനിത്തിരി റേഷനരി അല്ല, നല്ലൊരു അരി അരിയുടെ പൊടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഇത് ചിക്കൻ കറിയുടെ കൂടെ വെജിറ്റബിൾ കറിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നല്ല റെഡിയാക്കി എടുക്കാം. വളരെ സിമ്പിളല്ലേ? ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. ഞാനെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാൻ കടലക്കറിയാണ് വെച്ചിരുന്നത്. അപ്പോൾ കടലക്കറിയുടെ കൂടെ കഴിക്കാം. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതുണ്ട്, നല്ല ടിഷ്യൂ പേപ്പർ പോലെയാണ് നമുക്കിത് ചുരുട്ടിയെടുക്കാം. അത്രയും സോഫ്റ്റാണ്. വെറുതെ വേണമെങ്കിൽ വെറുതെ കഴിക്കാം, കറി കൂട്ടി കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിഞ്ഞുകൂടെ, നമ്മൾ വെറുതെ ഒരു പേപ്പറിൻ്റെ കനം പോലും ഇല്ല, അത്രയും സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക ഇതേപോലെ. അപ്പോൾ നമുക്ക് ഞാനിത് ഒരു കടലക്കറിയും ക്യാരറ്റൊക്കെ കൂടി ഒരു വെജിറ്റബിൾ കറി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂട്ടിയാണ് ഞാൻ കഴിക്കുന്നത്. എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാം, അത്രയും സിമ്പിളായിട്ടുള്ള സോഫ്റ്റായ അപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.